ഗായ്സ്, നമ്മൾ സിനിമ കാണാൻ പോവുകയാണ്. ജിത്തിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ പുതിയ പടമായ എമ്പുരാനാണ് ഗായ്സ് നമ്മൾ കാണാൻ പോകുന്നത്. പോകുന്നത് ലുലു മാളിലാണ്, കോഴിക്കോട്.
ആണ്ടല്ലോ.
ഗൈസ്, ജിത്ത് ഷൂടാണ്.
ഞാൻ എറിയൂട്ടോ ഫോൺ.
വിളിച്ചു.
വിനയടെ.
ഗായ്സ്, നമ്മൾ പോകാൻ പോവാണ്. മൂന്നാളും പാടി പിക്ക് ചെയ്യാണ്ട്. ഗായ്സ്, നമ്മൾ അപ്പോൾ കണ്ണനെ കൂട്ടാൻ പോവാണ്. ഇതാണ് ഗായ്സ് കണ്ണൻ. അപ്പോൾ കണ്ണനെ കൂട്ടി ഇനി നമ്മൾ പോവുകയാണ് സിനിമ കാണാൻ. ഗായ്സ്, നമ്മളപ്പോൾ ഹൈവേ വഴിയാണ് പോകുന്നത്.
ഗായ്സ്, വീഡിയോയിലും വോയിസിനൊക്കെ ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാവും, എടുക്കുമ്പോൾ ശരിയാവാത്തതാണ്.
കണ്ണൻ്റെ ബാക്കിലിരിക്കുന്ന ആളാണ് ഗായ്സ് കിച്ചു.
അതുകൊണ്ട് ഞാൻ വോയിസൊക്കെ വീട്ടിൽ നിന്നാണ് കൊടുത്തത് ഗായ്സ്. അതുകൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
ഞാൻ ജിത്തുവിൻ്റെ വണ്ടിയിലാണ് ഗായ്സ് കയറിയത്. അട്ടാട്ടിനും വിനയും ബാക്കിലുണ്ട്. ഗൈസ്, നമ്മളപ്പോൾ ഏകദേശമൊക്കെ ലുലു മാളിലെത്താനായി. ഗായ്സ്, നമ്മളപ്പോൾ ലുലു മാളിൻ്റെ എൻട്രി ഗേറ്റിലെത്തി. ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മാളിൻ്റെ ഉള്ളിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും കൂടി തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Premium Apartments at Kottayam.
അപ്പം നമ്മൾ സിനിമയൊക്കെ കണ്ട് കഴിഞ്ഞു. നമ്മൾ ലുലു മാളിൽ നിന്ന് വിട പറയുകയാണ്. വരുന്ന വഴിക്ക് നമ്മൾ ഒരു കടയിൽ കയറി അവിൽ മിൽക്ക് കുടിക്കാൻ വിചാരിച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ അവിൽ മിൽക്ക് കുടിക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ അവിൽ മിൽക്ക് എത്തിയാണ്. ഇതാ എല്ലാവരും കഴിക്കാൻ തുടങ്ങി. അപ്പോൾ അവിൽ മിൽക്കൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക.